ആലത്തൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം തുടങ്ങി.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ തുടർച്ചയായ വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിഫ്ബി ഫണ്ടിൽ നിന്നും 3.9 കോടി രൂപ ചെലവഴിച്ചാണ് സ്കൂൾ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. 12 ക്ലാസ് മുറികളാണ് കെട്ടിടത്തിൽ ഉൾപ്പെടുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ചു. കെ ഡി പ്രസന്നൻ എംഎൽഎ ശിലാഫലകം അനാച്ഛാദനവും മുഖ്യപ്രഭാഷണവും നടത്തി.
ഭൗതിക പശ്ചാത്തല വികസനത്തിൻ്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചത് 5 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഒരു പൊതുവിദ്യാലയമെങ്കിലും നവീകരിക്കണം എന്നതായിരുന്നു. അതിൻ്റെ ഭാഗമായി ആലത്തൂർ മണ്ഡലത്തിലെ കിഴക്കഞ്ചേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളാണ് അന്ന് നമ്മൾ നിർദ്ദേശിക്കുകയും ഏറ്റവും കൂടുതൽ കുട്ടികൾ ആശ്രയിക്കുന്ന ഒരു വിദ്യാലയം എന്നുള്ള നിലയ്ക്ക് ആ വിദ്യാലയത്തിൻ്റെ ആ പ്രവർത്തനം പൂർത്തീകരിച്ചുകൊണ്ട് വളരെ മികച്ച രൂപത്തിൽ പ്രവർത്തനങ്ങൾ, പഠന പ്രവർത്തനങ്ങൾ അവിടെ ആരംഭിക്കാനും വേണ്ടി കഴിയും. തൊട്ടടുത്ത വർഷം അതേ ഗവൺമെൻറ് നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങളിലെ ഏറ്റവും മികച്ച വിദ്യാലയങ്ങളിൽ 3 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തണം എന്ന് നിശ്ചയിച്ചു. അതോടൊപ്പം തന്നെ പ്രൈമറി തലത്തിലുള്ള വിദ്യാലയങ്ങൾ, 500 കുട്ടികളിൽ അധികമുള്ള സർക്കാർ പ്രൈമറി വിദ്യാലയങ്ങളെ ഏറ്റെടുക്കാനും അവിടെ 1 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കാനും രണ്ടാം ഘട്ടത്തിൽ തീരുമാനിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ മുഖ്യാതിഥിയായി. കില ചീഫ് മാനേജർ കെ സി സുബ്രഹ്മണ്യൻ പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ എ ഷാബിറ, പി എം അലി, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, സ്കൂൾ അധികൃതർ എന്നിവർ പങ്കെടുത്തു. പ്രിൻസിപ്പൽ ബി പ്രസാദൻ സ്വാഗതവും പ്രധാന അധ്യാപിക ഇൻചാർജ് എച്ച് സമീത നന്ദിയും പറഞ്ഞു.